നമസ്കാരം. BJPയിൽ അംഗത്വമെടുത്ത നിലയ്ക്കൽ ഭദ്രാസന സെക്രട്ടറി ഫാദർ ഷൈജു കുര്യനെതിരായ പ്രതിഷേധം മെത്രാനെതിരെയും തിരിയുകയാണ്. ഇരുവരും ചേർന്ന് അവിഹിത ഇടപാടുകൾ പലതുണ്ടെന്നും അതിനാലാണ് നടപടിയെടുക്കാൻ വൈകുന്നതെന്നും ആരോപിച്ച് ഓർത്തഡോക്സ് സഭ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളാണ് രംഗത്തെത്തിയത്. നിരവധി ആരോപണങ്ങൾ ഷൈജു കുര്യനെതിരെ നേരത്തെ ഉയർന്നപ്പോഴും സംരക്ഷിക്കുന്ന നിലപാടാണ് ഉണ്ടായത്. പരാതികൾ പരിശോധിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചെങ്കിലും അതിന്റെ റിപ്പോർട്ട് പോലും പുറം ലോകം കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ പ്രതിഷേധവും കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഭദ്രാസനാധിപൻ ജോഷ മാർ നിക്കോദിമോസ്. ഭദ്രാസന സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുത്തതാണ് പ്രശ്നം. നടപടി ആവശ്യപ്പെട്ട് കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്ത്രീകളെയടക്കം തെരുവിലിറക്കി പ്രതിഷേധിക്കാനാണ് തീരുമാനം. ഇനി ഇവർക്കെതിരെ വല്ല സ്ത്രീ പീഡന കേസോ പെണ്ണ് കേസോ പീഡന കേസോ വരുമോ എന്നുള്ളത് കണ്ടറിയുകയും വേണം. ആത്മീയതയ്ക്ക് നിരക്കാത്ത ഇടപാടുകളും ഷൈജു കുര്യന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതായി പ്രതിഷേധക്കാർ ആരോപിക്കുന്നു. നിലയ്ക്കൽ ഭദ്രാസന ആസ്ഥാനത്തടക്കം ഇന്നലെ പ്രതിഷേധമുണ്ടായെങ്കിലും സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്രതിഷേധക്കാരെ നേരിൽ കാണാൻ പോലും ഭദ്രാസനാധിപൻ തയ്യാറായില്ല. ഗേറ്റ് പൊട്ടിപ്പോകുന്ന നിലപാടാണ് സ്വീകരിച്ചത്. BJPയിൽ അംഗത്വം എടുത്തതാണ് ഇവർക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരാൻ കാരണമായത്. BJPയിൽ അംഗത്വം എടുക്കുന്നത് വ്യക്തിപരമായ തീരുമാനമാണ്. എന്നാൽ സഭാ നേതൃപദവിയിലിരുന്ന് അത് ചെയ്യുന്നത് സഭയെ അവഹേളിക്കുന്നതാണ് എന്നതാണ് ആരോപണം. അതുകൊണ്ട് ആ സ്ഥാനം ഒഴിയണം. കൂടാതെ സൺഡേ സ്കൂളിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും ഒഴിയണം. ജനുവരി 11-ന് തുടങ്ങുന്ന നിലയ്ക്കൽ കൺവെൻഷന്റെ മുഖ്യ സംഘാടക സ്ഥാനം ഒഴിയണം തുടങ്ങിയവയാണ് മറ്റാവശ്യങ്ങൾ. ഒരു വൈദികനും 3 അൽമായരും ഉൾപ്പെട്ട ഭദ്രാസന മാനേജിംഗ് കമ്മിറ്റിയിൽ ഭൂരിഭാഗവും ഷൈജു കുര്യനെതിരാണ്. ധാർമ്മികതയ്ക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ഷൈജു കുര്യനെ അംഗീകരിക്കില്ലെന്ന് മാനേജിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അനിൽ തോമസും പറയുന്നു. ഫോണിലൂടെ വൈദികരെയും വിശ്വാസികളെയും അസഭ്യം പറയുന്നത് ഷൈജു കുര്യന്റെ സ്ഥിരം രീതിയാണ്. സ്ത്രീകൾക്കെതിരായി മോശം പരാമർശങ്ങൾ നടത്തിയതായി പരാതിയുണ്ടെന്നും അനിൽ തോമസ് പറയുന്നു. ഓർത്തഡോക്സ് സഭയിൽ നിന്ന് മുങ്ങിയ വ്യാജ വൈദികൻ ലാൽ കെ തോമസിനെ പണം വാങ്ങി റാന്നി കുരുമ്പൻമൂഴി സെന്റ് ഗ്രിഗോറിയോസ് പള്ളിയിൽ കുർബാന ചൊല്ലിക്കാൻ ഷൈജു കുര്യൻ ഒത്താശ ചെയ്തുവെന്ന ഗുരുതര ആരോപണം ഭദ്രാസനാധിപന് പരാതിയായി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതും ഇരുവരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിന് തെളിവാണെന്നാണ് മാനേജിംഗ് കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് അനിൽ തോമസ് ചൂണ്ടിക്കാട്ടുന്നത്. വിവിധ വിഷയങ്ങൾ ഉന്നയിച്ച ഷൈജു കുര്യനെതിരെ മുൻപ് ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവയ്ക്ക് നേരിട്ടും പരാതി നൽകിയിട്ടുണ്ട്. പരിശോധിക്കാൻ നേരത്തെ എപ്പിസ്കോപ്പൽ സുനഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന ബിഷപ്പുമായ യൂഹാനോൻ മാർ ദിയസ്കോറസ് മെത്രോപൊലിത്ത അധ്യക്ഷനായ കമ്മീഷനെ നിയമിച്ചിരുന്നു.
60-ലധികം വിശ്വാസികൾ കമ്മീഷൻ മുമ്പാകെ മൊഴി കൊടുത്തെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. കമ്മീഷന്റെ കണ്ടെത്തൽ എന്താണെന്ന് പോലും ആർക്കും അറിയില്ലെന്നും ഇപ്പോഴത്തെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജെയ്സൺ പെരുന്നാട് പറയുന്നു. ഷൈജു കുര്യൻ വികാരിയായി ജോലി ചെയ്യുന്ന റാന്നി മതാപ്പാറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഇദ്ദേഹത്തിനെതിരെ കടുത്ത പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. BJPയിൽ ചേർന്നതിന്റെ പിറ്റേന്ന് ഞായറാഴ്ച പള്ളിയിൽ കുർബാനയ്ക്ക് എത്തിയപ്പോൾ തന്നെ വിശ്വാസികൾ ബഹളം വയ്ക്കുകയും തടയാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവമുണ്ടായി. പ്രതിഷേധിച്ചവരെ വീടുകളിൽ പോയി അനുനയിപ്പിക്കാൻ ഷൈജു കുര്യൻ ശ്രമം നടത്തുന്നുമുണ്ട്. നന്ദി.